നാളെ ചൈത്ര പൗർണമിയാണ്. വളരെ വിശ വിശേഷപ്പെട്ട ദിവസമാണ്. ഹനുമാൻ ജയന്തി എന്ന് ചിലർ ആഘോഷിക്കാറുണ്ട്, ചിലർ ചിത്രഗുപ്ത ജയന്തി എന്നും ആഘോഷിക്കാറുണ്ട്. ഈ ബുദ്ധന് ബോധോദയമുണ്ടായതും ഈ ദിവസമാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ചൈത്ര പൗർണമി. ഇവിടുത്തെ ജ്യോതിഷ ചാനലുകളിലെല്ലാം നാളെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും നാളെ പാപമുക്തി നേടാവുന്ന ദിവസമാണത്രേ. നമ്മൾ പള്ളിയിൽ പോയി ഇങ്ങനെ കുമ്പസരിക്കത്തില്ലേ, അതുപോലെ നാളെ നമുക്കും പാപമുക്തി നേടാവുന്ന ദിവസമാണ്. അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. പറ്റുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമ്മൾ വെളിവിൽ ഇങ്ങനെ തുറസായ സ്ഥലത്ത് നിന്ന് ചെയ്യുക, അല്ലെങ്കിൽ വീടിനകത്ത് നിന്നായാലും മതി. തെക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ നമ്മൾ അറിയാതെയോ അറിഞ്ഞോ ഒക്കെ അത് പിന്നീട് അറി ചിലപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീടായിരിക്കും അറിയുന്നത് അത് പാപമാണ്. അങ്ങനെ ചെയ്ത പാപങ്ങളെല്ലാം കൂടെ ഇങ്ങനെ വിശ്വത്തോട് വിളിച്ചു പറയുക, അല്ലെങ്കിൽ ശിവഭഗവാനോട് പറയുക, തെറ്റ് മാപ്പപേക്ഷിക്കുക. അതിനുള്ള ദിവസമാണ് നാളെ ചിത്രപൗർണമി എന്നാണ് പറയാറ്. പിന്നെ അതിൻ്റെ തലക്കെട്ടുകളൊക്കെ ഇങ്ങനെ നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ്. ഒറ്റ ആമക്കളുള്ള മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഇത് ചെയ്തിരിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ ചാനൽ തുറന്നു നോക്കുമ്പോഴായിരിക്കും നമുക്കറിയുന്നത് അതിനകത്തൊന്നും പറയുന്നില്ല, വെറുതെ ഇങ്ങനെ തലക്കെട്ട് മാത്രം കൊടുക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല. മക്കള് നമ്മുടെ മക്കളുടെ ഐശ്വര്യത്തിന് വേണ്ടി നമ്മൾ ആ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും രണ്ടുപേരും കുടുംബം നോക്കുന്നവരാണ്. വിശ്വനാഥനായ ഭഗവാൻ അർദ്ധനാരീശ്വരനാണ്. അദ്ദേഹത്തിന്റെ പകുതി ശരീരം സ്ത്രീയും പകുതി ശരീരം പുരുഷനുമാണ്. അദ്ദേഹത്തിനെ പോലും അപവാദങ്ങൾ പറയുന്നവരില്ലേ? ഏറ്റവും പ്രസിദ്ധമായ പാട്ട് പോലും, ആ പാട്ടിന്റെ വരികളൊക്കെ കേൾക്കുമ്പോൾ അത് ആ ഭഗവാനെ പോലും മടി പറയാൻ മടിയില്ലാത്തവരാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്. അവരെ ഒന്നും നമുക്ക് നേരെയാക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ സ്ത്രീകൾക്ക് എങ്ങനെയാണ് ബഹുമാനം കൊടുക്കേണ്ടത്, സ്ത്രീകൾ എങ്ങനെയാണ് ഒരു കുടുംബത്തിന്റെ അത് സ്ത്രീ ശാപം, അത് ജ്യോതിഷത്തിൽ ഇപ്പോൾ ഞാൻ ഒരുപാട് ജാതകങ്ങൾ നോക്കിയിട്ടുണ്ട്. അതിൽ സ്ത്രീ ശാപം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതിനെക്കുറിച്ച് നല്ല വിശദമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ മനസ്സിലാകും സ്ത്രീക്ക് പ്രാധാന്യമുണ്ടോ ഈ ലോകത്തെന്ന്. അപ്പോൾ സ്ത്രീയെ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ കുഴപ്പമെന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ഗർഭപാത്രം എന്ന് പറയുന്നത് സ്ത്രീക്ക് മാത്രമേ അല്ലേ ഉള്ളൂ. അതിൻ്റേതായിട്ടുള്ള ചില ഇതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞ് എല്ലാ സ്ത്രീകളും നല്ലതും എല്ലാ പുരുഷന്മാരും പന്നിലും അങ്ങനെയൊന്നുമല്ല പറയുന്നത്. സ്ത്രീയിലും പുരുഷന്മാരിലും ഉണ്ട് നല്ലതും പന്നിലും ഒക്കെ. പക്ഷേ സ്ത്രീക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് തന്നെയാണ്.
ഹനുമാൻ സ്വാമിയുടെ കഥകളും ചിത്രഗുപ്തന്റെ കഥകളും ശ്രീബുദ്ധന്റെ കഥകളും, പ്രത്യേകിച്ചും ഓം നമ ശിവായ എത്ര തവണ നമുക്ക് ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ ചെല്ലുന്നതും, പിന്നെ ഹനുമാൻ ചാലീസ ഹനുമാൻ ചാലീസ ചെല്ലുന്നതും നല്ലതാണ്. ഇപ്പോൾ കുംഭമേളയിലെ സ്നാനം നടന്നില്ലേ, അതുപോലെയൊക്കെ സ്നാനം ചെയ്യാനും പറ്റിയ ദിവസമാണ് നാളത്തെ ദിവസം. പക്ഷേ ഇന്നലെ ഇട്ട പ്രവചനത്തിൽ കണക്ക് വലിയ വലിയ പ്രളയങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വലിയ കൊടുങ്കാറ്റുമൊക്കെ ഡൽഹിയിലൊക്കെ ഉണ്ടായി. അങ്ങനെയൊക്കെയുള്ള സമയമാണ്. മിന്നലൊക്കെ കൊണ്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമല്ലേ. അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ ജലസ്രോതസ്സുകളിലേക്കൊക്കെ പോവാതിരിക്കുന്നതാണ് നല്ലത് ഈ പൗർണമിക്ക്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരു ബോട്ടണിയോ അല്ലെങ്കിൽ സുവോളജിയോ അല്ലെങ്കിൽ കെമിസ്ട്രി, ഫിസിക്സ് ഇതൊക്കെ പഠിക്കുന്നത് പോലെ തന്നെ ഒരു ശാസ്ത്രം മാത്രമാണ് ജ്യോതിഷം. അല്ലാതെ ഇത് വലിയ ദിവ്യമായ ഏതാണ്ടൊക്കെ കാര്യമാണെന്നൊക്കെ ചിന്തിക്കാതെ ഇതൊരു വെറും ശാസ്ത്രമാണ്. ഇപ്പോൾ ജ്യോതിഷികളെ ഇങ്ങനെയൊക്കെ പല സാഹചര്യങ്ങളിങ്ങനെ പല വാർത്തകളൊക്കെ വരുന്നില്ലേ, അവരുടെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ചൊക്കെ വാർത്തകൾ വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു അധ്യാപകനെ കുറിച്ച് അങ്ങനെ വരുന്നില്ലേ, ഡോക്ടറിനെ കുറിച്ച് വരുന്നില്ലേ, ഒരു ശാസ്ത്രജ്ഞനെ കുറിച്ച് വരുന്നില്ലേ, അതുപോലെ ഉള്ളൂ. അതുപോലെ ഉള്ള ഒരു ശാസ്ത്രം മാത്രമാണ് ജ്യോതിഷം. മുന്നറിയിപ്പുകൾ നൽകാനുള്ള ഒരു ശാസ്ത്രം. കഴിയുവാണെങ്കിൽ ആ മുന്നറിയിപ്പുകൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അത് തടയാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ അനുഭവിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ജ്യോതിഷിയെ കണ്ടിട്ട് ഒരു ഗുണവുമില്ല. ഒരുപാട് നാളായിട്ട് പറഞ്ഞ് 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 മടുത്തു, അവഹേളനങ്ങൾ കേട്ട് മടുത്തു, അതുകൊണ്ടങ്ങ് പറഞ്ഞു പോയതാണേ. ചിത്രഗുപ്തന്റെ കഥകൾ കേട്ടിട്ടില്ലേ? അത് യമധർമ്മ രാജാവിന് ഒരു ഒരു കണക്ക് പുസ്തകം ഏൽപ്പിച്ചിരിക്കുകയല്ലേ. ഇതിനകത്ത് ഇന്ന ആളുടെ ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് വെച്ച് നടന്നിരിക്കും, ഇങ്ങനെയൊക്കെ പറയാനും വേണ്ടി ഒരു പുസ്തകം സൂക്ഷിച്ചിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് വിധിയെ മാറ്റാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അത് മാർക്കണ്ഡേയ സ്വാമിയുടെ കഥ കേട്ടാൽ മനസ്സിലാകും. അദ്ദേഹത്തിന് പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ളായിരുന്നു ആയുസ്. ചിലർ പതിനാറെന്നും പറയുന്നുണ്ട്. എത്രയായാലും ആയുസ് വളരെയധികം കുറവായിരുന്നു. അദ്ദേഹം പ്രാർത്ഥനയിലൂടെ ചിരഞ്ജീവിയായിട്ട് മാറി. എല്ലാവരും പ്രധാനമായിട്ട് ചെയ്യുന്നത് ഈ പൗർണമിയുടെ തലേ ദിവസം, അതായത് ചതുർദശിക്ക് വീടെല്ലാം വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഭിത്തിയിലൊക്കെയും പിന്നെ തറയിലും കോലങ്ങൾ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേക സൈസ് കോലങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. മാക്കോലം എന്ന് പറയുവേ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുറത്തിനകത്ത് നവധാന്യങ്ങൾ എന്ന് പറയുന്നതിലും ഒമ്പത് തരത്തിലുള്ള സാധനങ്ങൾ വെക്കുകയാണ് ചെയ്യുക. അത് പരിപ്പ് വിഭവങ്ങളില്ലേ, പരിപ്പുകൾ, ചെറുപയർ, കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ്, മാസൂർ ദാൾ, ഇങ്ങനെയൊക്കെയുള്ള ഉഴുന്ന് അതുപോലെയൊക്കെയുള്ളത് വെക്കുക. പിന്നെ ഉപ്പില്ലാത്ത പൊങ്കൽ ചോറുണ്ടാക്കുക. പിന്നെ ഈ കുഴക്കട്ട, മധുരമുള്ളതും മധുരമില്ലാത്തതായിട്ട് കുഴക്കട്ട ഉണ്ടാക്കുക. പിന്നെ മാങ്ങ ചട്നി ഉണ്ടാക്കുക, പാനകം, മോരും വെള്ളം ഇതൊക്കെ ഉണ്ടാക്കുക. ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമുക്കിഷ്ടമുള്ളത് കണക്ക് ഉണ്ടാക്കി പ്രസാദമായിട്ട് വെച്ചിട്ട് അതൊക്കെ സ്വീകരിക്കാം. പിന്നെ ഒരു പേന് വയ്ക്കുക, ദീപം കത്തിക്കുക, പിന്നെ നമ്മൾ താമ്പൂലം വെക്കത്തില്ലേ, അത് വെക്കുക. ഇങ്ങനെയൊക്കെയാണ്. നമ്മൾക്ക് വെറുതെ പ്രസാദം വെച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും. പിന്നെ വ്രതം എടുക്കാൻ പറ്റുന്നവർക്ക് വ്രതം എടുക്കുക. പൗർണമിയായതുകൊണ്ട് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതും നല്ലതാണ്. പിന്നെ നമ്മൾ ഓർക്കേണ്ടത്, ഭൂമിയിലായാലും നമ്മുടെ ശരീരത്തിലായാലും കൂടുതലും എൺപത് ശതമാനത്തോളം കൂടുതലും വെള്ളമാണ് ഉള്ളത്. അപ്പോൾ ആ വെള്ളത്തിനെ നിയന്ത്രിക്കുന്നത് ചന്ദ്രനാണ്. നോക്കിയാൽ മതി, നാളെ എത്രത്തോളം തിരമാലകളൊക്കെ ഇങ്ങനെ വേലിയേറ്റം കൂടുതലുണ്ടാകുന്നത് പൗർണമി ദിവസമാണ്. നമ്മുടെ ശരീരത്തിലെ ജലാംശത്തെയും അത് സ്വാധീനിക്കുക തന്നെ ചെയ്യും. നമുക്കങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവും ശരീരത്തിന്. ആ നമ്മുടെ ആ പ്രവർത്തനങ്ങളെല്ലാം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് പൂർവികർ. തമിഴ്നാട്ടിലാണെങ്കിൽ മുരുക ഭഗവാനല്ലേ കൂടുതലും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കബഡിയൊക്കെയാണ് കൊടുക്കുക. പൈങ്കിനി ഉത്രം, പിന്നെ തിരുക്കല്യാണം, ശിവഭഗവാന്റെയും പാർവതിയുടെയും തിരുക്കല്യാണം, പിന്നെ അയ്യപ്പ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നവരുണ്ട്, പിന്നെ സത്യനാരായണ വ്രതം എടുക്കുന്നവരുണ്ട്. അങ്ങനെ അവരവരുടെ ആ ട്രഡീഷൻ അനുസരിച്ചുള്ള ഭഗവാന്മാരെ പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥനയാണ് പ്രധാനം. ഉള്ളവർ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് ആവശ്യത്തിന് സ്വരൂപിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കേണ്ടത്. അതെപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ കഷ്ടപ്പാടുകളൊക്കെ തീർത്തിട്ട് ഒരു ശാന്തി സമാധാനമൊക്കെ തരികയും ഐശ്വര്യം തരികയൊക്കെ ചെയ്യുന്ന വ്രതമാണ് ഈ ചിത്ര ചിത്തിര നക്ഷത്രത്തിൽ വരുന്ന പൗർണമി.
പറ്റുമെങ്കിൽ ശിവനമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ കഴിയുന്നത്ര ഓം നമഃ ശിവായ ചെല്ലാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഹനുമാൻ ചാലീസ ചെല്ലാൻ ശ്രമിക്കുക. ദാനധർമ്മങ്ങൾ പറ്റുന്നവർ അത് ചെയ്യുക. പിന്നെ ക്ഷേത്ര ദർശനം പറ്റുന്നവർ അത് ചെയ്യുക.
നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളുണ്ട്, അത് പിന്തുടർന്നാലും മതി. ഓം നമഃ ശിവായ.